നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പുച്ഛിച്ചവർക്കും പരിഹസിച്ചവർക്കും മുൻപിൽ അവരുടെ ധാരണകളെയൊക്കെ തിരുത്തിക്കൊണ്ട് മുന്നേറുന്നതും ഒരു വിജയമാണ്. കോൺഗ്രസ് നൂറ് കടക്കില്ലെന്ന് ബി ജെ പി പുച്ഛിച്ചപ്പോൾ ബി ജെ പിയുടെ മനക്കോട്ടയെ തകർത്തുകൊണ്ടാണ് കോൺഗ്രസിലെ അംഗബലം ദിനംപ്രതി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ സഖ്യകക്ഷികളുടെ കാരുണ്യത്താൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ രൂപീകരിച്ചെങ്കിലും പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിന്റെ അംഗബലം ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ച് ജയിച്ച രണ്ടുപേർ കോൺഗ്രസിൽ ചേർന്നപ്പോൾ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മൂന്നാമനും കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ലഡാക്ക് എം പി മുഹമ്മദ് ഹനീഫയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ചേർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ഹനീഫയാണ് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുതിർന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്ന് പേർ കൂടി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ നേരത്തെ ഇരുന്നൂറ്റി മുപ്പത്തിനാലായിരുന്ന ഇന്ത്യ മുന്നണിയുടെ അംഗബലം ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴായിരിക്കുകയാണ്. ലഡാക്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ഹനീഫ എതിർ സ്ഥാനാർത്ഥിയെ ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ നിന്ന് സ്വതന്ത്രനായി വിജയിച്ച വിശാൽ പാട്ടീൽ കഴിഞ്ഞ ആഴ്ചയാണ് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും പിന്തുണ പ്രഖ്യാപിച്ചത്. പിന്നാലെയാണ് ബീഹാറിലെ പൂർണയിൽ നിന്നും ജെ ഡി യുവിന്റെ സന്തോഷ് കുമാറിനെയും ആർ ജെ ഡിയുടെ ഭീമാ ഭാരതിയെയും പരാജയപ്പെടുത്തിയ പപ്പു യാദവും കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് പപ്പു യാദവ് കോൺഗ്രസിൽ ചേർന്നിരുന്നു. എന്നാൽ സഖ്യധാരണയുടെ അടിസ്ഥാനത്തിൽ സീറ്റ് ആർ ജെ ഡിക്ക് നൽകേണ്ടി വന്നതോടെ കോൺഗ്രസ് ടിക്കറ്റിൽ പപ്പുവിന് മത്സരിക്കാനായില്ല. ഇതോടെയാണ് പപ്പു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. എന്തായാലും കോൺഗ്രസ് നൂറ് കടക്കില്ലെന്ന് നിസ്സംശയം പറഞ്ഞ ബി ജെ പിക്ക് മുൻപിലാണ് നൂറ്റി രണ്ട് എന്ന സംഖ്യയുമായി കോൺഗ്രസ് നിൽക്കുന്നത്. ഇത്രയും നാൾ ബി ജെ പിയുടെ ഭരണത്തിൽ അസ്വസ്ഥരായവരൊക്കെ ഇപ്പോൾ ബി ജെ പിയെ എതിർക്കാനായി അണിചേരുകയാണ് എന്നതാണ് സത്യം. കോൺഗ്രസിലെ അംഗബലം ഇനിയും ഉയരുമ്പോൾ അത് ബി ജെ പിയുടെ സർക്കാർ കോട്ടയ്ക്കേൽക്കുന്ന പ്രഹരം തന്നെയായിരിക്കുമെന്നത് തീർച്ച.